ഈ ഇറാൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിലേക്ക് US കൂടി കയറി. US കയറിയതോടുകൂടി തന്നെ ഇത് വലിയ എന്താ പറയുക, മറ്റൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇറാൻ തിരിച്ചടിക്കുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇറാൻ അമേരിക്കയെ പോലൊരു വലിയ സൈനിക ശേഷിയുള്ള ഒരു രാജ്യത്തെ അടിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള, പെട്ടെന്ന് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എത്തരത്തിലായിരിക്കും ഇറാന്റെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് എത്തരത്തിലായിരിക്കും
നമുക്കറിയാം, ഇന്നലെ ഒരു വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അമേരിക്ക ഇറാനെ അടിച്ചത്. ഇത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ട്രംപ് എന്ന ചതിയൻ വാക്ക് തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ട്രംപ് എവിടെയാണ് ചതിച്ചതെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. കാരണം നമ്മളെ ഒരുത്തൻ അടിക്കും, നിന്നെ ഞാൻ അടിക്കണോ വേണ്ടയോ എന്നുള്ളത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അവധിക്ക് വെച്ചിരിക്കുകയാണ്, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ അവൻ നാളെ വന്ന് അടിച്ചാൽ നമുക്ക് നീ രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ അടിക്കും എന്ന് പറഞ്ഞത്, ഇപ്പൊ എന്തിനാണ് അടിച്ചതെന്ന് ചോദിക്കാൻ പറ്റില്ല. ട്രംപ് അമേരിക്ക അവരുടെ നിലപാട് ആദ്യമേ അറിയിച്ചതാണ്, ഇസ്രയേലിനോടൊപ്പമാണ്, ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നുള്ളത് അവരെ അറിയിച്ചു. അപ്പൊ പിന്നെ എപ്പോ അടിക്കുന്നു എന്നുള്ളൊരു ചോദ്യമല്ല. അപ്പൊ ഇതെന്തുകൊണ്ടായിരിക്കും അടിച്ചു എന്നുള്ളതാണ് ഒരു നിരീക്ഷണം ഇപ്പോൾ ഉണ്ടാവുന്നത്. അത് അവർ പറയുന്നത് റാപ്പിഡായിട്ടുള്ളൊരു ആണവായുധ പ്രക്രിയ, അതായത് ആണവായുധ നിർമ്മാണം അവിടെ അവര് ഇറാൻ നടത്തിക്കൊണ്ടിരുന്നതിന് തെളിവുകൾ അമേരിക്കയ്ക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു പെട്ടെന്നുള്ള ഒരു പ്രിയംറ്റീവ് സ്ട്രൈക്ക് അമേരിക്ക ചെയ്തത് എന്നാണ് അതുകൊണ്ടായിരിക്കാം ചെയ്തതെന്ന് പറയുന്നു.
ഇറാൻ നടത്തിക്കൊണ്ടിരുന്നത്?
അപ്പം അതുവഴി അതൊരു ഇസ്രായേലിനൊരു സഹായവും ആവുന്നുണ്ട്, നേരിട്ട് അമേരിക്ക ഇൻവോൾവ് ആവുന്നത് വഴി. അപ്പോൾ നേരത്തെ തന്നെ ട്രംപ് അദ്ദേഹത്തിന്റെ നിലപാട് അറിയിച്ചിരുന്നു. ഇപ്പോൾ ഈ പശ്ചിമ മേഖല അവിടെ ഒരു സമാധാനത്തിന് വേണ്ടി ഇപ്പോൾ ഇറാൻ ഈ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു.
സമ്പുഷ്ടീകരണം
അതാണ് അവർ ഇസ്രായേലിനോടൊപ്പം യോജിച്ച് നിൽക്കാനുള്ള ഒരു കാരണം.
കാരണം.
അപ്പൊ അതുകൊണ്ട് അവർക്ക് മാത്രം ശേഷിയുള്ള, അവർക്ക് മാത്രം അവരുടെ മാത്രം കൈവശമുള്ള ഈ ഭൂഗർഭ അറകളിലേക്ക് തുളച്ചിറങ്ങാൻ പറ്റിയ ശേഷിയുള്ള എന്താ പറയുക ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അവർ ഈ ഇറാന്റെ ഈ റാപ്പിഡായിട്ടുള്ള ഈ ഒരു ആണവ സമ്പുഷ്ടീകരണ പദ്ധതി എന്ന് നശിപ്പിച്ചത് അല്ലെങ്കിൽ നശിപ്പിച്ചതെന്ന് അവകാശപ്പെടുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ മാക്സാർ പോലുള്ള ഈ പ്രൈവറ്റ് സാറ്റലൈറ്റുകളുണ്ട്. അപ്പൊ അവര് പുറത്തുവിട്ട ഒരു ഹൈ റെസൊല്യൂഷൻ ഇമേജുകളുണ്ട്. ആ ഇമേജുകളിൽ അവിടെ, അതായത് ഫോർദോ പ്രദേശങ്ങളിൽ റാപ്പിഡായിട്ടുള്ള മൂവ്മെന്റ് നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നേരത്തെ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് മൂവ്മെന്റ്, അതായത് വലിയ ട്രക്കുകളും മറ്റും അവിടേക്ക് വരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ അവരുടെ എൻറിച്ച്ഡ് ആയിട്ടുള്ള സമ്പുഷ്ടീകരണപ്പെട്ട യുറേനിയം അവിടെ നിന്ന് മാറ്റുന്നതിനായിരിക്കാം ഇറാൻ ഇന്നലെ അവകാശപ്പെട്ടതുപോലെ. അത് അല്ലെങ്കിൽ ആണവായുധ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കാം. അപ്പൊ അമേരിക്ക പ്രത്യേകിച്ച് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്ക വളരെ നേരത്തെ തന്നെ, അമേരിക്കയ്ക്ക് അവിടെ അറിയാലോ മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലും അല്ല ഇനി അത് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിൽ അവിടെ അമേരിക്കയ്ക്ക് എയർബേസുകളും മറ്റു കാര്യങ്ങളും ഉണ്ട്. ഇനി അതല്ല നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങാൻ വേണ്ടിയാണെങ്കിലും അവിടെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ അവർക്ക് യുദ്ധ സന്നാഹങ്ങൾ അവിടെ ഉണ്ട്. മിഡിൽ ഈസ്റ്റ് പോലെയുള്ള എയർബേസ് സജ്ജ അവിടെ
അതെ, അവിടെ പലയിടങ്ങളിലും പല രാജ്യങ്ങളിലൊക്കെ അവർക്ക് ഈ പറയുന്ന ബേസുകൾ കൂടുതലാണ്.
അതെ അതെ മറ്റുള്ള രാജ്യങ്ങളിൽ, അതായത് ഇപ്പം നമുക്കറിയാം US നേവിയുടെ 5ാം ഫ്ലീറ്റ് എന്ന് പറയുന്നത് അതിന്റെ ആസ്ഥാനം ബഹ്റൈനിലാണ്. പിന്നെ നമുക്കറിയാം US സൈനിക അവിടെ ഒരു കുവൈറ്റിൽ US സൈനിക താവളങ്ങളുണ്ട്. അപ്പോൾ ഈ അവിടെയൊക്കെ ഇപ്പോൾ ജാഗ്രത അവർ ജാഗ്രത നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ബഹ്റൈനിലൊക്കെ അവിടെ ഒരു വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്ന ഒരു ഇത് വന്നിട്ടുണ്ട്. കാരണം തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം കണക്കൂട്ടലുകൾ, നമ്മുടെ കണക്കൂട്ടലുകൾക്ക് അതനുസരിച്ച് പോകുന്ന, അതായത് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല.
പ്രതീക്ഷിക്കുന്നുണ്ട്,
അപ്പൊ അതുകൊണ്ട് അമേരിക്ക ആ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അമേരിക്കയുടെ ഈ സ്ട്രൈക്ക് ഇറാൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു എന്ന് അവർ പറയുന്നത് വെറുതെ അല്ല, അവരിത് പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് അത് മാറ്റിയിട്ടുണ്ടായിരിക്കാം. അതിനായിരിക്കാം ഈ വാഹനങ്ങൾ അവിടെ വന്നത്. അല്ലെങ്കിൽ ഇത് ആണവ ആയുധ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കാം. അതുകൊണ്ടാണ് അവിടെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ട്രംപ് തൻ്റെ കസേര വരെ തെറിക്കാൻ സാധ്യതയുള്ള ഒരു തീരുമാനമാണിത്.
സാധ്യതയുണ്ട്.
എന്നിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ ഒരു പ്രിയംറ്റീവ് സ്ട്രൈക്ക് അദ്ദേഹം ചെയ്തത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം. പക്ഷെ നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാം, അമേരിക്ക ഇതൊരിക്കലും എസ്കലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ എടുത്തൊരു നിലപാടുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക അവിടെ കൃത്യമായി ഈ 3 കേന്ദ്രങ്ങളിൽ, ആണവ കേന്ദ്രങ്ങളിൽ ഒഴിച്ച് മറ്റൊരിടത്തും ആക്രമിച്ചിട്ടില്ല. അവരുടെ സിവിലിയൻസിനും മറ്റും ഇതുവരെ
അതായത് നടാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ
അവിടെ ഒന്നും വലിയ അവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ, മറ്റ് ഇതൊന്നും അവർ ആക്രമിച്ചിട്ടില്ല.
ചെയ്തിട്ടുള്ളൂ.
അപ്പൊ അവരതിനുശേഷം അവർ സമാധാനമാണ് ഇനി നിങ്ങൾക്കുള്ള വഴി എന്നൊരു ഇത് പറഞ്ഞിട്ടുമുണ്ട്. ഇറാനെ ചൊടിപ്പിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്. അപ്പൊ ഈ ആയിരിക്കും.
അത് സ്വാഭാവികമാണല്ലോ.
അതുകൊണ്ട് തന്നെ ഇറാന്റെ പ്രതികരണം വളരെ ഇങ്ങനെയായിരുന്നു. അമേരിക്കയ്ക്ക് അതിശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും, ഇറിപ്പയറബിൾ ആയിട്ടുള്ള ഡാമേജസ്, അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഇറിപ്പയറബിൾ ആയിട്ടുള്ള ഡാമേജസ് ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. മിഡിൽ ഈസ്റ്റ് മേഖലയിലുള്ള ഈ അമേരിക്കൻ എയർബേസസ് ആക്രമിക്കാനാണ് അതേ ഇറാനെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാതെ
അതായത് അമേരിക്കയെ നേരിട്ട് ആക്രമിക്കാതെ അവരുടെ വ്യോമതാവളങ്ങൾ, എയർബേസുകൾ പല രാജ്യങ്ങളിലുള്ള എയർബേസ്, മിഡിൽ ഈസ്റ്റിലുള്ള എയർബേസുകൾ ആക്രമിക്കാനായിരിക്കും സാധിക്കുള്ളൂ.
അതെ അതെ മിഡിൽ ഈസ്റ്റിലുള്ള ആക്രമിക്കാനേ ഇറാൻ ശേഷിയുള്ളൂ. അപ്പൊ അത് അങ്ങനെ ചെയ്താൽ, ഇറാൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം, ഇറാൻ ഒരിക്കലും അമേരിക്കയുടെ മുമ്പിൽ പ്രഹരശേഷിക്ക് മുമ്പിൽ ഒന്നുമല്ല. പക്ഷെ ഇറാൻ അതിന് മുതിർന്നാൽ ഈ യുദ്ധം ഇപ്പോൾ അമേരിക്ക, ഇസ്രയേൽ, ഇറാൻ എന്നുള്ളവരിൽ നിന്ന് മറ്റ് രാജ്യങ്ങളും കൂടെ ഇത് ഉൾപ്പെട്ട് ഇത് സങ്കീർണമായിട്ടൊരു യുദ്ധമാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് നമ്മൾ ഭീതിയോടെ നോക്കേണ്ട ഒന്നാണ്. അപ്പൊ ഇറാൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, പക്ഷെ ഇറാനാണ് അതിന് ഏറ്റവും ദോഷം ഉണ്ടാക്കുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ US-ന് അവിടെ 40,000 പട്ടാളക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സോൾജേഴ്സിന്റെ പേഴ്സണൽസിന്റെ നമ്പറിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
കാരണം അവരുടെ എക്യുപ്മെന്റ്, അതിന്റെ ടെക്നോളജി, അത് ഉപയോഗിക്കാനുള്ള, അത് കൃത്യമായിട്ട് കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കാനുള്ള അവരുടെ കഴിവ്, അല്ലെങ്കിൽ അവരുടെ ബോംബുകൾക്ക് എത്ര ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്ന വ്യാപ്തി, അതിലൊക്കെയാണ് കാര്യം.
അതായത് ഇപ്പോൾ ഇന്നലെ ഈ ആക്രമണം നടത്തിയത് പോലും 23 മണിക്കൂറാണ് ഈ എയർക്രാഫ്റ്റ് പറന്നത്. ഇത്രയും എയർക്രാഫ്റ്റുകൾ പറന്നത് 23 മണിക്കൂർ US-ൽ നിന്ന് പറന്ന് ചെന്നിട്ടാണ് ഇറാനിൽ ഇവരിത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനെ വെച്ച് നോക്കുമ്പോൾ വിജയ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഇത്രയും എണ്ണമേ ഉള്ളൂ, സോൾജേഴ്സ് ഇത്രയേ ഉള്ളൂ എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല.
അതെ, കാര്യം
അതിൽ ഷഫിൾ ചെയ്യുകയും, അതായത് അതിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഷഫിൾ ചെയ്ത് മാറ്റിക്കൊണ്ട് തന്നെയാണ് അവർ 23 മണിക്കൂർ ഇവിടെ പറന്നതെന്ന് ഈ ആക്രമണം നടത്തിയത്.
നടത്തിയത്. ഇതിന് മറ്റൊരു പ്രതിസന്ധി കൂടെ ഇറാൻ ഉണ്ടാവും. ഇത് മാത്രമല്ല, അമേരിക്കയിൽ നിന്നുള്ള പ്രതിസന്ധി മാത്രമല്ല, ഇറാൻ അതിനെ ഇറങ്ങി തിരിച്ചാൽ, അതായത് ആ അവിടെയുള്ള മിഡിൽ ഈസ്റ്റിലുള്ള പശ്ചിമേഷ്യയിലുള്ള പ്രത്യക്ഷമായ പിന്തുണ ഇറാന് മറ്റു രാജ്യങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. അവർ പറയുന്നതല്ല ഞാൻ പറയുന്നത്, വെർബലായിട്ട് അവർ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അതായത് ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമുണ്ട് UAEക്കും ബഹ്റൈനും ഒക്കെ. അവരുടെ പൊസിഷൻ നോക്കിയാൽ മനസ്സിലാവും. കുവൈറ്റിന് അമേരിക്കയായിട്ട് വളരെ നല്ല ബന്ധമുള്ള ഒരു രാജ്യമാണ്. ജോർഡാൻ തന്നെ കഴിഞ്ഞ ദിവസം ചെയ്തത് എന്താണെന്ന് നോക്കാം. അവരുടെ എയർ സ്പേസ് അവരുടെ എയർ സ്പേസ് ബ്രീച്ച് ചെയ്യാൻ ഇറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇറാന്റെ ആക്രമണങ്ങൾ ന്യൂട്രലൈസ് ചെയ്യുകയാണ്, ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ. അപ്പം പറയുന്നതൊന്ന് അവർ ചെയ്യുന്നത് വേറെ ഒന്ന് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പൊ അതിൽ ഇറാന് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾ വെറും വെർബൽ പിന്തുണ, അതായത് നമ്മൾ പാബ്ലോവിയൻ റെസ്പോൺസ് എന്നൊക്കെ പറയും, അതുപോലത്തെ ഒരു വാക്കാലുള്ള പിന്തുണ മാത്രമാണ് അവർ നൽകുന്നത്. അപ്പോൾ പുറമെ അവർ മറ്റൊന്ന് പറയും, മറ്റേത് ഇവർക്ക് ട്രേഡിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഓവറോൾ അവിടെയുള്ള മൊത്തത്തിലുള്ള ഡെവലപ്മെന്റ് കാര്യത്തിലാണെങ്കിലും അവർക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിലാണ് അവർക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ എയർബേസിനെ ആക്രമിക്കാൻ ഇവർ കൂട്ടുനിൽക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. ഏത് ഈ രാജ്യങ്ങൾ,
അതെ അതെ, മറ്റു രാജ്യങ്ങൾ, അതായത് മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ കൂട്ടു നിൽക്കില്ല.
മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ കൂട്ടുനിൽക്കുന്ന, അതിനെ മറികടന്ന് ഇറാൻ അത് ചെയ്തു കഴിഞ്ഞാൽ ആ രാജ്യങ്ങൾ ഇറാന് പരസ്യമായി പിന്തുണയ്ക്കുന്നത് നിർത്തേണ്ടി വരും. കാരണം അവർക്ക് ആരെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്?
അവർക്ക് US-നെ തന്നെ പ്രീതിപ്പെടുത്തേണ്ടി വരും.
അവർക്ക് അമേരിക്കയെയാണ് പ്രീതിപ്പെടുത്തേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇറാൻ അതിന് ശ്രമിച്ചാൽ ഇറാൻ തന്നെയാണ് കൂടുതൽ അവതാളത്തിലാകുന്നത്. അപ്പോൾ അവിടെ ഒരു അമേരിക്ക, നമ്മൾ ശ്രദ്ധിക്കണം, അമേരിക്ക ഇപ്പോഴും യുദ്ധത്തിൽ ഇറങ്ങി എന്ന് പറയുമ്പോഴും അവിടെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഇൻവോൾവ്മെന്റ് മാത്രമാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. അവർക്കുള്ള ഏറ്റവും സുപ്രീം ആയിട്ടുള്ള ശേഷി ഉപയോഗിച്ച് അവരത് കൃത്യമായി ഒരു ഒരു ക്ലിനിക്കൽ പ്രിസിഷനോടെ അവരത് ചെയ്ത് തീർത്തു. ഒരു സർജറി ചെയ്യുന്ന പോലെ, ഒരു ന്യൂറോ സർജറി ഒരു സർജറി ചെയ്യുന്ന പോലെ അവരൊരു ആ മൂന്ന് ഇത് അത് അവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അതെ, സ്പോട്ട് ഔട്ട് ചെയ്ത് ചെയ്തു.
ട്രംപ് ഇന്നലെ, അതെ, ട്രംപ് അവകാശപ്പെട്ട പോലെ അങ്ങനെ ചെയ്ത് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് അവസാനിപ്പിച്ചു. അത് ഇനി ഇതവിടെ തീർന്നു എന്ന് അമേരിക്ക തന്നെ പറയുന്നു, ഇനി നിങ്ങളായിട്ട് തുടങ്ങരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അമേരിക്ക ഇതിനകത്ത് ഈ ഒരു ഇത് സ്റ്റാൻഡിൽ നിന്ന് ഇറാൻ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഇറാൻ നല്ലത്. അതുകൊണ്ട് ഇനി അഥവാ അമേരിക്കയെ ഇറാൻ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്താ നമ്മുടെ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളുടെ മറ്റ് മുസ്ലിം കൺട്രീസിന്റെ പിന്തുണയില്ലാതെ അതൊരിക്കലും ഇറാന് സാധ്യമല്ല.
നടക്കുകയില്ല.